ഞാനേ ഒരു 2 ദിവസം മുമ്പ് ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലേ? അതായത് നമുക്കൊന്ന് പല്ല് ക്ലീൻ ചെയ്യണം, അപ്പോൾ നമുക്ക് ചെറിയ പ്രൈസിൽ നല്ല സർവീസ് കിട്ടുന്ന എവിടെയാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് dental സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പോയ ആൾക്കാർ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഇപ്പോൾ മംഗഫിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതാണെന്നൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതുപോലെ തന്നെ എത്ര പൈസ കാര്യങ്ങൾ ഒക്കെ. ഇത് എന്തൊക്കെയുണ്ട്?
ഹായ് സാർ, സുഖം. സാർ ഒന്ന് ഈ ഫോം ഒന്ന് ഫില്ല് ചെയ്യണം കേട്ടോ.
ഫോമൊന്നും ചെയ്യണല്ലേ?
അതെ.
അപ്പോൾ സിവിലിടൊക്കെ കൊടുത്തിട്ട് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എത്ര പൈസ എന്ന് അവർ ആദ്യം പറഞ്ഞിട്ടില്ല. പല്ല് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷമാണ് ബില്ല് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം, welcome.
ഇത് നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് നിതിൻ മാത്യു, the conservative dentist and endodontist, root canal specialist.
Video എടുത്താൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓ, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുത്തോ, ഒരു കുഴപ്പമില്ല. ഞാനൊരു 5-6 വർഷമായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ.
5-6 വർഷമായിട്ടുണ്ട്. ഇത് മലയാളം ഡോക്ടേഴ്സ് അല്ലെങ്കിൽ
ഇവിടെ നമ്മൾ കൊള്ളാമല്ലോ, മലയാളി doctor സ്പെഷ്യാലിറ്റി ക്ലിനിക് ആണല്ലോ, മലയാളി doctor സ്പെഷ്യലിസ്റ്റ് എന്നുള്ളതാണ്.
ഇത് സാൽമയിൽ മാത്രമാണോ വേറെ ബ്രാഞ്ച് ഉണ്ടോ?
ഇല്ല, നമുക്ക് സാൽമയിലും ഇവിടെ മംഗഫിലും 2 ബ്രാഞ്ചേ ഉള്ളൂ ക്ലിനിക്കിൻ്റെ.
ആ, നമ്മളിപ്പോൾ ഉള്ളത് മംഗഫിൽ.
ഇപ്പം മംഗഫ് ബ്രാഞ്ച്.
നാട്ടിൽ നിന്നൊക്കെ റൂട്ട് കനാൽ ചെയ്തിട്ട് കവറൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ഇവിടുന്ന് ഒരു പ്രവാസികളൊക്കെ വന്നിട്ട് 2 വർഷമൊക്കെ കഴിയണം നാട്ടിലേക്ക് പോകുമ്പോൾ.
ശരി ശരി.
അപ്പോൾ നാട്ടിൽ നിന്ന് ഈ റൂട്ട് കനാൽ ചെയ്തത് ഇപ്പോൾ ഇവിടെ നമുക്ക് അതിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റണം? മറ്റുള്ള ഹോസ്പിറ്റലിൽ ചെയ്തത് അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുമോ?
അതായത് ബുദ്ധിമുട്ടായിട്ട് വരുന്ന പേഷ്യൻസ് ആണ്.
അതാ ഇപ്പോൾ ചില ആൾക്കാർക്ക് റൂട്ട് കനാൽ ഇപ്പോൾ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ അത് ആട്ടം വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്, വേദന വരുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇത് പറയുന്ന പല കാരണങ്ങൾ പറയാം.
ഉം.
നമ്മൾ റൂട്ട് കനാൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് ആദ്യത്തെ നേരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അങ്ങനെ വരുമ്പോഴത്തേന് റീഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അതായത് നമ്മൾ ഉള്ളിൽ വെച്ച് ഫില്ലിംഗ് ഉണ്ട്, നമ്മുടെ വേരിൻ്റെ അകത്ത് വെക്കുന്ന ഫില്ലിംഗ് ഉണ്ട്.
ഉം.
ആ ഫില്ലിങ്ങിൻ്റെ അകത്ത് ഉമിനീരെല്ലാം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ പുറത്ത് വെച്ച ഫില്ലിംഗ് എല്ലാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഉമിനീര് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
നമ്മൾ അകത്ത് വെച്ചേക്കുന്ന ഫില്ലിംഗ് എപ്പോഴും സ്റ്റെറൈലായിട്ടാണ് വെക്കുന്നത്, റൂട്ടിൻ്റെ അകത്ത് വെക്കുന്നത്.
ഉം.
അതിൻ്റെ അകത്ത് ഉമിനീരുമായിട്ട് കോൺടാക്ട് വരുമ്പോഴത്തേന് അത് പെട്ടെന്ന് കണ്ടാമിനേറ്റഡ് ആവും.
അല്ല, ഇപ്പൊ അത് അവിടുന്ന് ചെയ്തതിന്റെ നമുക്ക് ഇവിടെ അത് എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളിവിടെ വരുന്ന മിക്ക കേസുകളും ഇങ്ങനെ നാട്ടിൽ ചെയ്തിട്ട് വന്നിട്ട് ഇങ്ങനെ പ്രശ്നമായ പല കേസുകളും ഉണ്ട്. അങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് ക്യാപ്പ് ഊരിയിട്ട് ചില കേസുകൾ നമ്മൾ ക്യാപ്പിൻ്റെ അകത്തോട്ട് ഹോൾ ഇട്ട് നമ്മൾ ചെയ്യും.
ഉം. ഉം.
അത് അവർക്കിപ്പോൾ ക്യാപ്പ് ഇടാൻ മാറ്റേണ്ടതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഹോൾ ഇട്ടിട്ട് നമ്മൾ പഴയ ഫില്ലിംഗ് എടുത്ത് മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ച് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യും. ഇപ്പം ഇൻഫെക്ഷൻ കുറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പുതിയ ഫില്ലിംഗ് വെച്ചിട്ട് ക്ലോസ് ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ തന്നെ ഇവിടെ ഒരു പല്ലിന് ഇതിനു മുമ്പ് നമുക്ക് ഹോളോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല വേദന,
വേദനയാണോ പുളിപ്പാണോ ഉണ്ടാവുന്നത്?
ഒരു പുളിപ്പ് ടൈപ്പ് ഒരു വേദന, പുളിപ്പുണ്ട് വേദന.
പുളിപ്പുണ്ടാവാൻ നമുക്ക് പല കാരണങ്ങളുണ്ട്. അതായത് ഒന്നെങ്കിൽ നമുക്ക് കേട് വരാം, കേട് വന്നു കഴിഞ്ഞിട്ട് പുളിപ്പുണ്ടാവാം. രണ്ടാമത്
അല്ല, അപ്പൊ കേട് വെളിയിൽ കാണൂല.
ചില കേടുകൾ നമുക്ക് പുറത്ത് കാണില്ല. നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മൾ ഉള്ളിൽ കാണുന്നത്.
ആ.
അതായത് പുറത്ത് നോക്കുമ്പോൾ പല്ലിന് ഒരു പ്രശ്നവും കാണില്ല, പക്ഷേ പല്ലിൻ്റെ ഈ രണ്ട് പല്ലിൻ്റെ ഇടയ്ക്കായിരിക്കും കേട് വരുന്നത്.
ഉം.
അത് നമുക്ക് പുറത്ത് നോക്കിയാൽ ചിലപ്പോൾ കാണത്തില്ല.
ഉം.
അതുകൊണ്ടാണ് പുളിപ്പ് അനുഭവപ്പെടുന്നത്. അത് നമ്മൾ എക്സ്റേയുടെ ഒരു സഹായത്തോടെ നമ്മൾ എക്സ്റേ നോക്കുമ്പോഴത്തേന് ഉള്ളിൽ കേടുണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റും. അതായത് നമ്മുടെ പല്ലിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്തെ കേട് നമുക്ക് അറിയത്തില്ല.
ഉം. ഉം.
എക്സ്റേ എടുത്ത് നമ്മൾ വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫില്ലിങ് ചെയ്യേണ്ടതാണെങ്കിൽ ഫില്ലിങ് ചെയ്യണം.
എക്സ്റേ എടുത്താൽ പിന്നെ
അഥവാ ചില സമയത്ത് ചില കേസുകളിൽ ഒത്തിരി ഡീപ്പായിട്ട് കേടുപോകും.
ഉം.
ഡീപ്പായിട്ട് കേട് പോകുന്ന സമയത്ത് നമ്മൾ റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും ആ അവസ്ഥയിൽ.
ഉം, ഉം, ഉം.
അതായത് വേദന അനുഭവപ്പെടുമ്പോഴത്തേനൊക്കെ റൂട്ട് കനാലായിരിക്കും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരിക.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇത് നിങ്ങൾക്കിപ്പോൾ പേരൊന്നും പറയാൻ വേണ്ടി പറ്റിയില്ലായിരിക്കും, എനിക്കറിയാം. എന്നാലും നല്ല പ്രവാസികൾക്ക് പല്ല് തേക്കാൻ വേണ്ടി പറ്റിയ രണ്ട് പേസ്റ്റ് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യും.
നമ്മൾ പേസ്റ്റ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ബ്രാൻഡ് പറയാനില്ല.
ആ.
അതായത് യൂഷ്വലി ഒരു വെള്ള കളറിലെ tooth പേസ്റ്റ് ഉപയോഗിക്കുക. അത് ഒത്തിരി കളറൊന്നും ഇല്ലാത്ത tooth പേസ്റ്റ് ഉപയോഗിക്കുക.
ഉം. ഉം.
ഒത്തിരി ഫാൻസി ആയിട്ടുള്ള ഉപയോഗിക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുള്ളത്. നോർമൽ ഒരു വെള്ള വൈറ്റ് കളർ tooth പേസ്റ്റ് ഉപയോഗിക്കുക, ഏത് ബ്രാൻഡായാലും പ്രശ്നമില്ല.
പിന്നെ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നുണ്ട് പല്ല് ഇതേപോലെ പേസ്റ്റിൽ തന്നെ പല്ല് വെളുക്കും, കറ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കെമിക്കൽ.
അതൊരു ലിമിറ്റുണ്ട്. ഒരു ലിമിറ്റിൻ്റെ അപ്പുറം അത് വെളുക്കത്തില്ല. കാരണം നമ്മുടെ പല്ലിൻ്റെ ഒരു നോർമൽ പല്ലിൻ്റെ കളർ എന്നുള്ള ചെറിയൊരു ഇളം മഞ്ഞ കളറാണ്.
ആ.
നമ്മൾ ഈ ഈ ഈ മറ്റേ സെലിബ്രിറ്റീസിൻ്റെ സിനിമാ നടന്മാരെയൊക്കെ വെളുത്ത പല്ല് കണ്ടത് അതൊക്കെ സെറാമിക് വെനീറാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അതായത് ഒരു ചെറിയ കോട്ടിങ് വെനീർ പോലെ അതിൻ്റെ പല്ലിൻ്റെ പുറത്ത് ചെയ്യണം. അതാണ് ഇത്ര വെളുത്ത് കാണുന്നത്.
ചെയ്തിട്ടെടുക്കുന്നത്.
നോർമൽ നമ്മുടെ പല്ല് കളർ ചെറിയ യെല്ലോയിഷ് കളറാണ് നാച്ചുറൽ പല്ലിൻ്റെ കളർ വരുന്നത്.
ആ ആ ആ ആ ആ.
സ്പെഷ്യാലിറ്റി പ്രാക്ടീസ് അല്ലേ നമ്മൾ. അപ്പോൾ എല്ലാവിധ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഫില്ലിംഗ് ഉണ്ട്, ക്ലീനിങ് ഉണ്ട്, റൂട്ട് കനാൽ ചെയ്യും, മോണയുടെ ചികിത്സയുണ്ട്, പിന്നെ ക്യാപ്പ് വെക്കേണ്ടത് ക്യാപ്പ് വെക്കാം, പല്ല് മിസ്സായവർക്ക് ബ്രിഡ്ജ് ചെയ്ത് കൊടുക്കാം. അതായത്
പല്ലിൻ്റെ കോലം കണ്ടോ, ഏകദേശം ഒരു വർഷത്തോളമായി പല്ല് ക്ലീൻ ചെയ്തിട്ട്. പിന്നെ കുറേ പല്ല് പോയിട്ടുണ്ട്, ഒരു 8-10 പല്ല് പോയിട്ടുണ്ട്. ഡിസ്കൗണ്ട് തരുമോ നോക്കാലോ.
കുറ്റിപ്പല്ലുകളുണ്ട് കേട്ടോ, പൊടിഞ്ഞു പോയത്, അതൊക്കെ നമുക്ക് എടുക്കണം.
ഉം. ഉം, ഉം, ഉം.
ഇത് ഗ്യാപ്പ് പോലെ അടച്ചതാണോ?
അതെ.
ഇതിൻ്റെ കളർ വ്യത്യാസമുണ്ട്, അത് മാറ്റേണ്ടി വരും.
ഉം, ഉം.
ഇതെല്ലാം നേരത്തെ എടുത്ത് കളഞ്ഞതാണോ? കേട് വന്നെടുത്ത് കളഞ്ഞതാണോ?
ഉം, ഉം.
ഇവിടെ മോണയ്ക്കൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്.
ഉം.
അല്ല, അമർത്തിയാണോ ബ്രഷ് ചെയ്യുന്നത്?
അതെ.
ആണോ?
ഉം.
നമ്മൾ അമർത്തി ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മോണയും പല്ലും ജോയിൻ ചെയ്യുന്ന സ്ഥലമില്ലേ, അവിടെ നമ്മുടെ എനാമൽ കനം ഭയങ്കര കുറവാണ്.
ഉം.
അപ്പം ഇത്തിരി അമർത്തി തേച്ച് കഴിയുമ്പോൾ ഇതങ്ങ് തേഞ്ഞു പോകും.
ഉം. ഉം, ഉം.
പിന്നെ ഉള്ളിലുള്ള വേരാണ് പുറത്ത് വരുന്നത്. വേര് പുറത്ത് വരുമ്പോൾ നമുക്ക് പുളിപ്പ് അനുഭവപ്പെട്ടു തുടങ്ങും.
ഉം, ഉം, ഉം.
ക്ലീൻ ചെയ്യണം, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം.
ഈ മഞ്ഞ കളർ കണ്ടോ?
ഉം.
ഇത് ചത്തിൽ പിടിച്ചിരിക്കാന്ന് പറയും കേട്ടോ.
ആ, ആ.
ഇത് അഴുക്കാണ്. ഇത് പിടിച്ചിരിക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മോണയ്ക്ക് ദോഷമാണ്.
ഉം, ഉം, ഉം.
മോണയ്ക്ക് ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷൻ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് മോണ താഴാൻ തുടങ്ങും കേട്ടോ.
ഉം, ഉം. ഉം, ഉം.
ഇത് നമ്മളൊരു 6 മാസം കൂടി ഇരിക്കുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യണം നമുക്ക്.
ഉം, ഉം, ഉം.
നമ്മൾ എത്ര ബ്രഷ് ചെയ്താലും ഇതൊന്നും പോവില്ല കേട്ടോ.
ഉം, ഉം.
ക്ലീൻ ചെയ്ത് തുടങ്ങിയാലോ?
പറ.
ഓക്കെ. പുളിപ്പുണ്ടോ?
ഉം, ഉം.
ക്ലീനിങ്ങിൻ്റെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാം കേട്ടോ.
ഉം.
അല്ലേ?
വാഷ് ചെയ്തോ. കണ്ണാടി എങ്ങനെയുണ്ട്?
ആ, ക്ലീനാണ്.
തുറന്ന് കണ്ടോ, കംപ്ലീറ്റ് പോയുണ്ടോ? കുറെയെല്ലാം ഈ ഭാഗം കാണുന്നത് നമ്മുടെ വേരാണ് പല്ലിൻ്റെ. ഈ ഭാഗം കണ്ടോ, ഇവിടം വരെ പല്ല് ഈ പുറത്ത് കാണാൻ പാടുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ ഈ അഴുക്കിരിക്കുന്നത് കൊണ്ട് നമുക്ക് മോണയ്ക്ക് ഇൻഫെക്ഷൻ വരും. അത് അതിൻ്റെ അടിയിൽ ഇരിക്കുന്ന എല്ലും പിന്നെ എല്ലിനെയും പിന്നെ ബാധിക്കും.
ആ
എല്ലിനെയും ബാധിക്കുമ്പോഴത്തേന് എല്ല് ചുരുങ്ങാൻ തുടങ്ങും.
ആ
അതിൻ്റെ കൂടെ മോണയും താഴോട്ട് വലിയും.
ആ
അപ്പോൾ പല്ല് വേര് കുറച്ചുകൂടെ പുറത്ത് വരും.
ആ
കുറേ നാൾ കഴിയുമ്പോഴത്തേന് പല്ല് പിന്നെ ആടാൻ തുടങ്ങും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
ആ ആ.
അതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക കേട്ടോ.
പല്ല് തേക്കുമ്പോൾ നല്ല തേക്കാളാ.
പല്ല് തേക്കുമ്പോൾ അമർത്തി തേക്കരുത്. നമ്മുടെ ഒരു മീഡിയം അല്ലെ സോഫ്റ്റ് അല്ലെങ്കിൽ മീഡിയം ഇതായിട്ടുള്ള ഒരു ബ്രഷ് ഉപയോഗിച്ചാൽ മതി. ഒത്തിരി ബലം കൊടുത്ത് തേക്കരുത്. ഒരു നോർമൽ ഫോഴ്സ് കൊടുത്ത് തേച്ചാൽ മതി.
ആ, അപ്പൊ സുഹൃത്തുക്കളെ, സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്ന്, വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ പല്ല് കംപ്ലൈന്റ് ഉണ്ടല്ലേ?
പല്ല് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്, നമുക്കത് ട്രീറ്റ് ചെയ്യണം. അത് ഇനിയും വെച്ചോണ്ടിരുന്നാൽ ഇപ്പോൾ പ്രശ്നമാവും.
ആ, അപ്പൊ അത് നമുക്ക് പിന്നെ റേഷൻ വെച്ച് വന്നിട്ട് വെക്കാം. കല്ല് പറിച്ചെടുക്കാനുണ്ട്.
തീർച്ചയായിട്ടും എടുക്കാനുണ്ട്. കുറ്റിപ്പല്ലുണ്ട്, 2-3 കുറ്റിപ്പല്ലുകളുണ്ട്, അതെല്ലാം എടുക്കണം.
പൊട്ടിപ്പോയത്.
പിന്നെ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ എല്ലാവരും വിചാരം റൂട്ട് കനാൽ ചെയ്ത് ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പല്ല് ശ്രദ്ധിക്കണ്ടെന്നുള്ളതാണ്. അങ്ങനല്ല, കാരണം പല്ല് ഉള്ളിലുണ്ട്, അതിൻ്റെ മേളിലൊരു ക്യാപ്പ് ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഈ മോണയുടെ ഇടയ്ക്ക് ഫുഡ് കയറിയിരിക്കും. മോണയുടെ ഇടയ്ക്ക് ഫുഡ് കയറിയിരിക്കുമ്പോൾ അവിടെ ആണെങ്കിൽ കേട് വരും, പല്ലിന് പിന്നെ കേട് വരും. ആ കേട് വരുമ്പോഴത്തേന് ആ കേട് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ വായിക്കാത്ത അണുക്കളുണ്ട് നല്ലപോലെ. ഈ അണുക്കൾ ഈ അകത്ത് വെച്ചേക്കുന്ന ഈ സ്റ്റെറൈലായിട്ടുള്ള റൂട്ട് കനാൽ ഫില്ലിംഗ് ഉണ്ട്, അതുമായിട്ട് കോണ്ടാക്ട് വരുമ്പോഴത്തേന് പിന്നെ ആ ഫില്ലിംഗ് ഇൻഫെക്റ്റഡ് ആവും. അതാണ് പിന്നെ റൂട്ട് കനാൽ ഫെയിലിയർ ആയിട്ട് മാറുന്നത്. അപ്പം നമ്മൾ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാലും പല്ല് വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ.
ശ്രദ്ധിക്കണം.
പിന്നെ നിങ്ങൾ കുറ്റം പറയരുത്. പിന്നെ പേഷ്യൻസ് പറയും doctor ചെയ്ത് ശരിയായില്ല എന്ന് പറയും. അങ്ങനെയല്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ
കുഴപ്പമില്ല, നല്ല സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബ്രഷ് ഹാർഡ് ബ്രഷാണോ നല്ല സ്മൂത്ത് ബ്രഷാണോ?
നമ്മൾ സോഫ്റ്റ് അല്ലെങ്കിൽ മീഡിയം ബ്രഷ് ഉപയോഗിച്ചാൽ മതി.
മീഡിയം ബ്രഷ് ആയി.
ഹാർഡ് ഉപയോഗിക്കണ്ട. ഹാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ല് കൂടുതൽ തേഞ്ഞു പോകും.
ആ,
യെസ്.
അപ്പൊ ഇതാ ബില്ല് വന്നിട്ടുണ്ട്. doctor ഫീ ഒന്നുമില്ല, 15 ദിനാറ്. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ ഈ ക്ലിനിക്ക് എവിടെയാണ് ഞാൻ നിൽക്കുന്നുള്ളത്? മംഗഫിലാണ്. ഇതാ വയർട്ടസ് dental. ഇതാണ് മംഗഫിൽ. എവിടെയാന്ന് വെച്ചെങ്കിൽ നമ്മളെ 30-ാം നമ്പർ റോട്ടിലേക്ക് കൂടിയിട്ട് ഫാഹയിലേക്ക് വരുമ്പോൾ 212 ഇറങ്ങിയിട്ട് ഫസ്റ്റ് സിഗ്നലിൽ നിന്ന് നേരെ വരുമ്പോൾ സീ സൈഡ് സിഗ്നലിൽ നിന്ന് you turn എടുത്തിട്ട് വരുമ്പോഴാണ് ഈ ഒരു ഹോസ്പിറ്റൽ കിട്ടുന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും നമ്പർ മറ്റോ വേണമെങ്കിൽ അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സർവീസാണ്. പിന്നെ നമുക്ക് വെറും പൈസ മാത്രം നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് പലതും ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് സർവീസ് നല്ലതായിരിക്കണം, നമുക്കൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം. അപ്പം അങ്ങനെയാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല, 15 ദിനാറേ ആയിട്ടുള്ളൂ. അപ്പം എങ്ങനെ?